നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വാഗണാറാണ്. WagonR എന്ന് പറയുമ്പോൾ ഏകദേശം അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ ഒരു WagonR, രണ്ട് വർഷം കൊണ്ട് അൻപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ WagonR. WagonR ഒരു ഫാമിലി കാറാണോ അല്ലയോ? നമ്മൾ ഈ വാഹനത്തിന്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കിയതിന് ശേഷം, അതായത് വാഗണാറിന്റെ ജസ്റ്റ് ഒന്ന് ഇതിന്റെ കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് കസ്റ്റമറുമായിട്ടൊന്ന് സംസാരിക്കാം. അപ്പൊ ആ അകത്തെ കാഴ്ചകളും പുറത്തെ കാഴ്ചകളും ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ നേരെ താഴെയുള്ള ഒരു വാഹനമാണ്. വി എക്സ് I മോഡലാണ് ഈ വാഹനം വരുന്നത്. ഇത് one point two litre V X I വാഹനമാണ്. അപ്പം ഇതിന്റെ ഏകദേശം ഡീറ്റെയിൽ നമ്മൾ ടയർ സൈസ് വരുന്നത് പതിനാലാണ്. പിന്നെ ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ബാക്ക് ഷേപ്പും ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കോമൺ ആണെന്ന് പിന്നെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഈ ലൈറ്റ് പ്രത്യേകതയാണ്. ഡിക്കി ആണ്. ഇതിന്റെ സത്യം പറഞ്ഞാൽ ഈ വാഗണാറിന്റെ ഉള്ളിൽ കയറി കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു സ്പേസ് മനസ്സിലാവുന്നത്. കാരണം പുറമേ നോക്കുന്നവരല്ല, ഈ ഒരു ഫാമിലി കാറായിട്ട് ഇതിനെ ഈ നിരത്തുകളിൽ വാഴാനുള്ള കാരണം അതിന്റെ സ്പേസ് ആണ്. അത് നമുക്ക് കസ്റ്റമർ തന്നെ ചോദിക്കാം, കാരണം അവരെന്തുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. ഡിക്കി ഞാൻ ഇതിന്റെ ബൂട്ട് ഒന്ന് കാണിച്ചേക്കാം. നമുക്ക് കൂടുതൽ വിശദാംശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ബൂട്ട് വല്ലാണ്ട് കാണിച്ചിട്ടുണ്ട്. വിശാലമായ ബൂട്ടാണ് ഇതിനുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് വരുന്നത്. ഇതിന്റെ പഴയ വാഗണാറിനെ സംബന്ധിച്ചോളം ഒരുപാട് വ്യത്യാസമാണ് വന്നിരിക്കുന്നത്. കാരണം ഇതിന് മുമ്പുള്ള മോഡൽ WagonR ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പത്ത് വർഷത്തോളം ഞാൻ അത് ഉപയോഗിച്ചാണ്. അപ്പോൾ നല്ലൊരു ഫാമിലി കാറായിരുന്നു. അപ്പോൾ ചെറിയ ആൾക്കാർക്ക്, ഇടത്തരക്കാരുടെ ഒരു നല്ല ഫാമിലി കാറാണ് ഈ WagonR. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമായിട്ടാണ് ഈ പുതിയ വണ്ടി വന്നേക്കുന്നത്. ഇതിന്റെ വലുപ്പം എടുത്തു പറയേണ്ടതാണ്. കാരണം ട്വൽവ് ബോയ് മോഡലിൽ നല്ല വലുപ്പത്തിൽ വന്നേക്കുന്ന ഒരു വാഗണാറായിരുന്നു. അപ്പോൾ ഈ WagonR ഇപ്പോൾ എന്തായാലും നല്ല സെയിലുള്ള ഒരു വാഹനമാണ്. അപ്പോൾ ഇതിന്റെ കസ്റ്റമർ റിവ്യൂ എന്ന് പറയുമ്പോൾ ഏകദേശം നല്ല അമ്പതിനായിരം കിലോമീറ്റർ ഓടിയപ്പോൾ പുതിയതായിട്ട് വാങ്ങിക്കാൻ പോകുന്നവർക്ക് ഇതിന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ ഇതിന്റെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ഇതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളായിട്ടൊന്ന് പങ്കുവെക്കാം. നമ്മൾ ഈ മറ്റുള്ള വാഹനത്തെ കാണുന്നതിലൊക്കെ തന്നെയുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് കാര്യങ്ങൾ ഒന്നും എടുത്തു പറയേണ്ടതായിട്ടുള്ള മാറ്റങ്ങളൊന്നുമില്ല. നാല് എ സി വിൻഡും കാര്യങ്ങളുണ്ട്. ഇത് വി എക്സ് I മോഡലാണ്. ഇതിന് കമ്പനി വന്നൊരു സിസ്റ്റം തന്നെയാണ്, അവരത് മാറ്റിയിട്ടൊന്നുമില്ല. C port, U S B port, gear lever. Gear ലെവറിന്റെ ഇവിടെ ഈ ഒരു ഭാഗം വന്നേക്കുന്നത് മാത്രമാണ് ഇതിന്റെ വെറൈറ്റി ആയിട്ട് വന്നിരിക്കുന്നത്. പഴയ വണ്ടി അപേക്ഷിച്ച് ഈ ഒരു പോർഷൻ നല്ല നല്ല വ്യത്യാസമുണ്ട്. കാരണം നേരത്തെ തന്നെ ഒരു ബലം തോന്നിക്കുന്നില്ല, ഇത് നല്ല ബലം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു പോർഷൻ കാണിച്ചിട്ടുണ്ട്. ഗിയർ ലെവറെല്ലാം പഴയ പോലെ തന്നെയാണ്. ഡാഷ്ബോർഡിലാണെന്ന് പറഞ്ഞാലും ചെറിയൊരു സ്പേസോട് കൂടിയുണ്ട്. എന്നാലും അത്യാവശ്യം സാധനങ്ങൾ കയറാം. ഇതൊരു പോർഷൻ കിടപ്പുണ്ട്. ഇനി വേറെ മോഡലിന് വല്ല എന്തെങ്കിലും വേറെ ഉണ്ടോന്നോ എന്ന് അറിയത്തില്ല. എയർ ബാഗ് ഒക്കെ വെക്കുന്നതിനൊക്കെ വേണ്ടി വെക്കുന്നൊരു പോർഷൻ ആയിരുന്നു അത്. പിന്നെ മറ്റേ സ്റ്റിയറിംഗിൽ നോർമലായിട്ടുള്ള ബട്ടണും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അല്ലാതെ വേറെ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനില്ല. അപ്പോൾ നമ്മുടെ ഈ വാഗണാറിന് ഒരു എയർ ബാഗ് ഉണ്ട്. സ്റ്റിയറിംഗിൽ ഒരു എയർ ബാഗ് മാത്രമേ ഉള്ളൂ. സേഫ്റ്റി അത്രയ്ക്ക് സേഫ്റ്റി ഫീച്ചറിൽ മാരുതിയുടെ ഉണ്ടാവുന്ന രീതിയിലുള്ളതേ വന്നിട്ടുള്ളൂ. പിന്നെ നമ്മൾ ഈ WagonR ചെറിയ ചെറിയ ആൾക്കാർ, അതായത് ഇടത്തരം ഫാമിലിക്കാർ ഇഷ്ടപ്പെടാനുള്ള കാര്യം വാഗണാറിന്റെ ഈ സ്പേസ് ആണ്. ഇതിന്റെ ഇരിപ്പാണ്, എന്താ പറയുന്നത്, എസ് യു വി ഇരിപ്പ് വാഗണാറിന്റെ ഒരു പ്രത്യേകതയായിരുന്നു അന്നും ഇന്നും. കാരണം എനിക്കൊന്ന് ഏകദേശം ഒരു പത്ത് ഇരുപത്തിയഞ്ച് വർഷത്തോളമായി തോന്നുന്നു WagonR ഇറങ്ങിയിട്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ ഇതിന്റെ ആ സീറ്റിങ്ങിന് ഒരു വ്യത്യാസം അവർ വരുത്തിയിട്ടില്ല. കാരണം അത്ര കംഫർട്ടായിട്ടാണ് ഇരിക്കുന്നത്. അതിന് കുറച്ചുകൂടെ മികവ് പുലർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പഴയതിനനുസരിച്ച് സീറ്റിന് വീതി കൂട്ടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിന് മുമ്പുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് ഇതിന് റൂഫിന് ഹൈറ്റ് കൂടിയിട്ടുണ്ട്, വീതി കൂടിയിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അതിന് വ്യത്യാസം കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്ക് സീറ്റ് ഇരുന്ന് കാണിക്കാം. അവിടെ കാണുന്ന സ്പേസ് ആണ് നിങ്ങളെ ഇന്നത്തിൽ എടുത്തറിയിക്കുന്നത്.
നമ്മൾ ഇതിന്റെ എന്താ ഈ വാഗനാറിന്റെ ഒരു പ്രത്യേകതയാണ് ഈസി ആയിട്ട് നമുക്ക് കയറി ഇറങ്ങാന്നുണ്ട്. ഇത്രയും സ്പേസസ്, അതായത് എന്തോ എൻ- നല്ല പിന്നെയും കിടക്കാണ് സ്പേസ്. ഇത്രയും സ്പേസ് ഈ സെഗ്മെന്റിൽ സൈസ് ഒരു വാഹനത്തിനും ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഈ എനിക്കൊന്ന് സീറ്റിന്റെ ഒതുക്കമൊക്കെ ആയിരിക്കാം മേ ബി വാഹനത്തിന്റെ എന്ന് പറഞ്ഞാൽ ഇത്രയും ബൂട്ട് സ്പേസും തന്നിട്ട് ലെഗ് സ്പേസ് ഇത്രയും കിട്ടുന്ന ഒരു വാഹനമാണ് ഈ WagonR. പിന്നെ ഈ സീറ്റ് ആണെങ്കിലും സിക്സ്റ്റി ഫോർട്ടിയിൽ ഫോൾഡ് ചെയ്യാവുന്ന സീറ്റുകളാണ് ഈ വാഹനത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇതിനൊരു വലിയ ഉപകാരമാണ്. കാരണം ഇതിന്റെ ഓരോ സാധനങ്ങളെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിലും ഈ കാര്യങ്ങൾക്കെല്ലാം ഇതൊരു ഉപകാരി തന്നെയാണ്. ഈ ഓടിച്ചുകൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ എഞ്ചിന് one point two litre petrol എഞ്ചിനാണ് മാരുതിയുടെ. ആ, ഈ വൺ പോയിന്റ് ടു ലിറ്റർ എഞ്ചിന് എൺപത്തെട്ട് ബി എച്ച് പി നൂറ്റി പതിമൂന്ന് എൻ എം ടോർക്കും തരുന്ന വണ്ടിയാണ്. നാലായിരത്തി നാനൂറ് ആർ പി എം ഉണ്ട്. അപ്പോൾ മികച്ച പെർഫോമൻസിന് വേണ്ടി ഈ വാഹനം നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വൺ പോയിന്റ് ടു എഞ്ചിൻ നല്ലൊരു എഞ്ചിൻ തന്നെയാണ്. വൺ എഞ്ചിനേക്കാളും മികച്ചത് തന്നെയാണ് ഈ വൺ പോയിന്റ് ടു എഞ്ചിൻ. അപ്പം ആ, അത് പ്രിഫർ ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഫോർ സിലിണ്ടർ വാഹനം കൂടെയാണിത്. ആ, നമുക്ക് നമ്മുടെ കസ്റ്റമറായിട്ട്, കസ്റ്റമർ എന്ന് പറയാനൊക്കത്തില്ല, ഇതിന്റെ ഓണറുമായിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. ആ, സാർ വന്നാട്ടെ. ഇത് മഹിലാല്, ഇദ്ദേഹമാണ് ഈ വാഹനം ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോ ര- എത്ര വർഷമായി ഈ വാഹനം ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്?
വണ്ടി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഉപയോഗിക്കുന്നത്. ആ, അപ്പം ആ, എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട് ഈ വാഹനം?
അമ്പത്തി മൂന്ന്.
അമ്പത്തിമൂവായിരം ഉണ്ടല്ലേ? ഞാൻ അമ്പത്തി രണ്ടായിരം എന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അമ്പത്തി മൂന്ന്.
ഈ വാഹനം ചൂസ് ചെയ്യാനുണ്ടായ കാരണം?
ചൂസ് ചെയ്യാന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ WagonR വലിയ താല്പര്യമായിരുന്നു. പിന്നെ മെയിനായിട്ട് സ്ഥല സൗകര്യം, ലെഗ് സ്പേസ്, പിന്നെ ഹൈറ്റ് ഉള്ളവർക്കും ഇരിക്കാൻ.
ഇരിക്കാന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ച വാഹനമാണ് ഇത്?
അതെ അതെ.
ആദ്യമായിട്ട് നമ്മൾ വാങ്ങിക്കുന്ന ഒരു വാഹനമായിരുന്നു അല്ലേ?
അതെ, ആ,
അപ്പം ആ, വീട്ടിലെല്ലാവർക്കും കൂടെ പോകാനെ കൊണ്ട് ഉദ്ദേശിച്ചാണ് ഇത് വാങ്ങിച്ചതല്ലേ?
അതെ അതെ അതെ, എല്ലാവരും.
ആ, നേരത്തെ ഈ വാഹനം വാ- വാങ്ങിക്കുന്നതിന് മുമ്പ് നമ്മൾ WagonR ഉപയോഗിച്ചിട്ടുണ്ടോ?
ഓ, ചേട്ടനുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? അത് ഉണ്ടായിരുന്നു.
കസിന്.
അത് ഉപയോഗിച്ചിട്ടാണ് ഇത് വാങ്ങിക്കാൻ കാരണം.
അതെ.
ആ, ഈ സെയിം മോഡൽ തന്നെയാണോ അതോ ഇതിന് മുമ്പുള്ള മോഡലായിരുന്നു?
ആ, പഴയ മോഡലായിരുന്നു. പഴയ.
പഴയ മോഡലായിരുന്നു അല്ലേ?
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യാസമില്ലേ ഈ വാഹനത്തിന്?
ഉണ്ട് ഉണ്ട്, ഒരുപാടുണ്ട്.
ഈ വാഹനം യൂസ് ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് ഈ വാഹനം ഉപയോഗിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
അഭിപ്രായം സാധാരണ സാധാരണക്കാരൻ്റെ വാഹനം.
ആ.
പിന്നെ പിന്നെ ആ സമയത്ത് ഷോറൂം ഓൺ റോഡ് പ്രൈസ് ആറ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയായിരുന്നു.
ആ സമയത്ത് വി എക്സ് I model അല്ലേ?
ആ, വി എക്സ് നമ്മുടെ ഇത്
ആ,
അത് ഇത് ഫിനാൻസാണ്.
പ്രൈസ് ആ അത് കുഴപ്പമില്ല. അപ്പോൾ പ്രൈസ് വൈസ് ആണെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാ വലിയൊരു വാഹനവുമാണ് WagonR അല്ലേ?
അഡ്ജസ്റ്റ് ചെയ്യാൻ ആ സമയത്ത്. ആ ആ, അതെ അതെ. ആ,
ടയർ സൈസ് എന്ന് പറഞ്ഞാലും ആ, പതിനാലായി.
പ- പതിനാല്.
അപ്പൊ പല രീതിയിലുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പം
പിന്നെ ഈ ഇത്രയും ഈ അമ്പത്തി മൂന്നിലാണ് നമ്മൾ ചെയ്തത്. ടയർ നാൽപ്പത്തി മൂന്നില്
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ ടയർ മാറി അല്ലേ?
ടയർ മാറി.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടി ആദ്യത്തെ ടയർ അല്ലേ?
ഓടി ആ ടയർ, കമ്പനി ടയർ നാൽപ്പത്തി മൂവായിരം കിലോ.
കമ്പനി ടയർ. അത് നല്ല മൈലേജ് ആണല്ലേ കിട്ടിയേക്കുന്നത് അല്ലേ?
ആ, പിന്നെ ലോങ് ഡ്രൈവ് ആണെങ്കിൽ, നല്ല റോഡാണെങ്കിൽ പതിനെട്ട് പത്തൊമ്പത് ആ റേഞ്ച് കിട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. ആ, പത്തൊമ്പത് ഇരുപതൊക്കെ കിട്ടിയിട്ടുണ്ടോ?
പിന്നെ ഇരുപത് എനിക്ക് കിട്ടിയിട്ടില്ല.
പത്തൊമ്പത് വരെ കിട്ടുള്ളൂ അല്ലേ?
ഉം.
എന്നാലും മോശമില്ലാത്ത മൈലേജാണല്ലേ ഈ കാറിന്?
അതെ അതെ. ആ, അതെ, വൺ പോയിൻറ്റ് ടു.
വൺ പോയിന്റ് ടു അല്ലേ ഇത്? ആ, എനിക്കൊന്ന് വണ്ണിനാന്ന് തോന്നുന്നു പത്തിരുപത് മൈലേജ് അവർ പറയുന്നുണ്ട്. പക്ഷെ വൺ പോയിന്റ് ടുവിന് ഇത്രയും മൈലേജ് കിട്ടുന്നത് തന്നെ വലിയ കാര്യമാണ്.
അതെ. അതെ അതെ.
ആ, പിന്നെ നമുക്ക് ഈ ആ, ഇതിന്റെ ടാങ്ക് കപ്പാസിറ്റി എത്ര ആയിരിക്കും ഇതിന്റെ?
ടാങ്ക് മുപ്പത്തി രണ്ട്. ആ, മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ടായിരുന്നല്ലേ? ഓക്കെ. അപ്പൊ വേറെ അല്ലാതെ നമുക്ക് ഈ വാഹനം വാങ്ങിച്ചതോടുകൂടി ആ, വേറെ എന്തെങ്കിലും അടി നമുക്ക് ഈ വാഹനത്തിന് സർവീസ് കോസ്റ്റ്, അത് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളിപ്പോ അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയല്ലോ, അപ്പോൾ ഈ രണ്ട് വർഷമായി, ഇതിനിടയ്ക്ക് നമുക്ക് ഉണ്ടായ ചെലവ് എത്രത്തോളം ഉണ്ടാവുമെന്ന് ഞാൻ ചോദിക്കുന്നത്.
ഉം.
സർവീസ്, വാഹന സർവീസ് ഉണ്ട്
സർവീസ് നമുക്ക് ഒരു പതിനഞ്ച് രൂപ ആയിട്ട്, പതിനയ്യായിരം.
പതിനഞ്ച് രൂപ ഏ, മൊത്തത്തില്.
ആ.
അപ്പൊ എത്ര സർവീസ് ചെയ്തു? അഞ്ച് സർവീസ് ചെയ്തു.
അഞ്ച് സർവീസ് ചെയ്യും.
അപ്പൊ അത്രേ ആവുന്നുള്ളൂ.
ആ.
ഒരു സർവീസിന് മൂവായിരം രൂപ വെച്ചിട്ട് ആവുന്നുള്ളൂ, അത്രേ ആയിട്ടുള്ളൂ അല്ലേ ഒരു സർവീസിന്?
ആ, മൂവായിരം രൂപ അടുത്ത്. ആ. ഉം, ഉം.
അപ്പൊ അല്ലാതെ നമുക്ക് ഇതിനകത്ത് എന്തെങ്കിലും പാർട്സ് മാറേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇത്രയും കിലോമീറ്റർ ഓടിയപ്പോൾ?
ആ, ബ്രേക്ക് പാഡ് മാറിയിട്ടുണ്ട്.
ബ്രേക്ക് പാഡ് മാറിയിട്ടുണ്ട്. വേറെ എന്തെങ്കിലും?
വേറെ പിന്നെ ഷോക്ക് അപ്സിൻ്റെ ഒരു ബുഷ് മാറിയിട്ടുണ്ട്. ആ ആ ആ.
ഷോക്കിന്റെ ബുഷേ മാറിയിട്ടുള്ളൂ. ഈ അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ട് ബ്രേക്ക് പാഡും ഷോക്കിന്റെ ഒരു ബുഷേ മാറിയിട്ടുള്ളൂ.
ആ, മാറിയിട്ടുണ്ട്.
അതിന് ചെറിയ എമൗണ്ട് അല്ലേ ഉള്ളൂ, വലിയ എമൗണ്ട് ഒന്നും ഇല്ലല്ലോ.
അതെ അതെ. ആ ആ.
ഈ വാഹനത്തില് ഈ വാഹനത്തില് ഏറ്റവും കൂടുതൽ ദൂരം എവിടെ വരെ പോയിട്ടുണ്ട്?
വയനാട്.
വയനാട് വരെ, പത്തനംതിട്ട വയനാട് മുന്നൂറ്റി കിലോമീറ്റർ അല്ലേ, മുന്നൂറ് എബോ ഉണ്ടല്ലേ?
അതെ അതെ. ആ.
അപ്പോൾ യാത്രയുടെ ആ, ദീർഘദൂരം യാത്ര ചെയ്തപ്പോൾ ഉണ്ടായ ഫീലിംഗ് ഏതാണ്?
ക്ഷീണം തോന്നിയിട്ടില്ല.
തോന്നുന്നില്ല.
ഉം.
അത് WagonR ഉപയോഗിക്കുന്ന എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. കാരണം ആ ഇരിപ്പുണ്ടായിരിക്കാം, മേ ബി ക്ഷീണം ഉണ്ടെന്നൊന്നും ആരും പറയാറില്ല.
അതെ അതെ. ക്ഷീണം തോന്നിയിട്ടില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഈ വാഹനം വാങ്ങിച്ചാൽ താങ്കൾ ഹാപ്പിയാണോ?
പിന്നെ തീർച്ചയായിട്ടും.
ഇനിയും ആ, നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത് എന്താ? ഈ വാഹനം വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്നവരോട് തീർച്ചയായിട്ടും വാങ്ങിക്കണമെന്നാണോ?
അതാണോ, തീർച്ചയായിട്ടും. അവനവന് സാമ്പത്തികം പിന്നെ.
ആ സാമ്പത്തിക ഇടത്തരക്കാരനെ ആ, പരിധിക്ക് നിൽക്കുന്ന സാമ്പത്തികത്തിൽ കിട്ടുന്ന ഒരു വാഹനമാണ് അത്.
അതെ.
ഇത്രയും വലുപ്പത്തിലും ഈ യാത്രാ സൗകര്യങ്ങളോട് കൂടിയ ഒരു വാഹനം അല്ലേ?
വാഹനമാണ് അപ്പം. അതെ അതെ അതെ.
തീർച്ചയായിട്ടും വാങ്ങിക്കണമെന്നാണ് താങ്കൾ പറയുന്നത്.
അതെ.
നമ്മളിന്ന് ഈ വാഗണാറിന്റെ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം കാരണം വ- വണ്ടി ഇറങ്ങിയിട്ട് ഇത്രയും വർഷമായതിനു ശേഷം നമ്മൾ ചെയ്യാൻ കാരണം പുതിയതായിട്ട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അമ്പത്തി മൂവായിരം കിലോമീറ്ററുള്ള ഒരു വാഹനം ഓടിച്ചിട്ട് അതിന്റെ അറിവിനെ പറ്റി ഒരാൾ പറയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഒരു വാഹനത്തിന്റെ പെർഫോമൻസ് എത്രത്തോളം ആണെന്ന് നമ്മൾ അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇതിനകത്തിൽ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ആ, ഇത്ര ഓടിച്ചിട്ടും അതിന് ആ, ഈ പറഞ്ഞ കോസ്റ്റ്, സർവീസ് കോസ്റ്റ് ഒന്നും അധികമാകുന്നില്ല, മറ്റുള്ള ചെലവുകളില്ല, യാത്രാസുഖമുണ്ട്. ഇപ്പൊ ഇടത്തരക്കാർക്ക് പറ്റിയൊരു വാഹനമാണ് WagonR എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഞാനും അത് അഭിപ്രായക്കാരനാണ്. കാരണം ഞാൻ ഏകദേശം ഒരു പത്ത് വർഷത്തോളം WagonR ഉപയോഗിച്ചൊരു വ്യക്തിയാണ്. ഞാനും അതൊരു അഭിപ്രായക്കാരനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ WagonR ഈ സാധാരണപ്പെട്ടവർക്ക് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനം തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ചാനൽ കണ്ട എല്ലാവർക്കും നമ്മുടെ നന്ദിയുണ്ട്. കാരണം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, കമന്റ് ഒക്കെ ചെയ്യണം. കാരണം വീഡിയോകൾ കൂടുതലായിട്ട് നിങ്ങൾ ആ, നിങ്ങളിൽ എത്തിയെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ റീച്ച് ഉണ്ടാകത്തുള്ളൂ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.